India-Pakistan സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്ന സമയത്ത് പതിറ്റാണ്ടുകളായി Balochistan മേഖലയിൽ നടന്ന അക്രമങ്ങൾ, തിരോധാനങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, അടിച്ചമർത്തലുകൾ എന്നിവ ചൂണ്ടിക്കാട്ടി ബലൂച് പ്രതിനിധി മിർ യാർ ബലൂച് Pakistan ഇൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. Pakistan അധിനിവേശ ബലൂചിസ്ഥാനിലുടനീളമുള്ള ബലൂച് ജനത തെരുവിലിറങ്ങിയിരിക്കുന്നു. Balochistan Pakistan അല്ലെന്നും ലോകത്തിന് ഇനി നിശബ്ദ കാഴ്ചക്കാരാകാൻ കഴിയില്ലെന്നും അദ്ദേഹം എക്സിലെ തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യൻ പൗരന്മാരോട്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോടും യൂട്യൂബർമാരോടും ബുദ്ധിജീവികളോടും ബലൂചിസ്ഥാനെ Pakistan ന്റെ സ്വന്തം ജനത എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും ബലൂച് നേതാവ് അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും യഥാർത്ഥ ചോദ്യം ഇതാണ്, Balochistan ന് Pakistan ഇൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്നതാണ്. മാത്രമല്ല, ഒരു രാജ്യം എങ്ങനെയാണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്? നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് പുതുതായി പ്രഖ്യാപിച്ച ഒരു രാജ്യം ഐക്യരാഷ്ട്രസഭയുടെ അംഗത്വം നേടുന്നതുവരെ ലോകമെമ്പാടും അംഗീകരിക്കപ്പെടില്ല. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം ലഭിക്കാതെ അന്താരാഷ്ട്ര നാണയനിധി I M എഫിൽ നിന്നുള്ള വായ്പകളോ UN സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായമോ പോലുള്ള ആഗോള പിന്തുണ സാധ്യമാകില്ല. കൂടാതെ ഒരു പുതിയ രാജ്യത്തെ അന്താരാഷ്ട്ര സമൂഹത്തിലെ നിയമാനുസൃത അംഗമായി കണക്കാക്കുന്നതിന് യു എൻ്റെ ഔദ്യോഗിക അംഗീകാരം ആവശ്യമാണ്. അതിനാൽ അന്താരാഷ്ട്ര പിന്തുണയില്ലാതെ Balochistan ന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തികച്ചും അസാധുവായിരിക്കും. ഒരു രാജ്യത്തിലെ ഏതെങ്കിലും ഒരു പ്രവിശ്യയിലെ ഒരു നേതാവിന് ആ രാജ്യത്തിലെ ജനങ്ങളുടെ, ആ പ്രവിശ്യയിലെ ജനങ്ങളുടെ മൊത്തം സ്വാധീനമുണ്ടെങ്കിൽ തന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പുതിയൊരു രാജ്യമാകണമെങ്കിൽ അനവധി മാനദണ്ഡങ്ങളും കീഴ്വഴക്കങ്ങളുമുണ്ട്. അത് നേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം ഏതെങ്കിലും ഒരു രാജ്യത്തിലെ ഒരു പ്രവിശ്യയെ ഒരു സ്വതന്ത്ര രാജ്യമായി ഒരിക്കലും UN അംഗീകരിക്കില്ല. അത് അംഗീകരിക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ചില കീഴ്വഴക്കങ്ങൾ അവിടെ സംഭവിക്കേണ്ടതുണ്ട്. ഒന്നുകിൽ ഒരു ഹിതപരിശോധനയിലൂടെ ആ പ്രവിശ്യ വഹിക്കുന്ന അതിൻ്റെ മാതൃരാജ്യവും ആ പ്രവിശ്യയിലെ അധികാരികളും തമ്മിലുള്ള ഒരു കരാർ പ്രകാരം അവിടെ ഒരു ഹിതപരിശോധന നടത്തി ആ പ്രവിശ്യയ്ക്ക് ഇന്ന രാജ്യത്തിൽ നിന്ന് വിട്ട് സ്വതന്ത്ര രാജ്യമാകാനാണ് ആഗ്രഹമെന്ന രീതിയിൽ ആ ഹിതപരിശോധനയിൽ വിജയിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ മറ്റുള്ള അംഗീകാരങ്ങളെല്ലാം ലഭ്യമായി അതൊരു സ്വതന്ത്ര രാജ്യമായി പോകും. അല്ലെങ്കിൽ പിന്നെ അതൊരു യുദ്ധം മൂലമോ മറ്റുള്ള കാര്യങ്ങൾ മൂലമോ ചെയ്യുകയും അന്താരാഷ്ട്ര അംഗീകാരത്തോടു കൂടി ഒരു സ്വതന്ത്ര രാജ്യമാവുകയോ ചെയ്യുന്നൊരു കീഴ്വഴക്കവും ലോകത്തുണ്ട്. ഇതൊന്നുമല്ലാതെ ഒരു രാജ്യത്തിൽ നിന്ന് അതിനൊരു പ്രവിശ്യയ്ക്ക് സ്വയം സ്വാതന്ത്ര്യം പ്രാപിച്ച് മറ്റൊരു രാജ്യമാകാൻ അങ്ങനെ എളുപ്പത്തിൽ സാധിക്കില്ല.